മനുജ, നമ്മൾ മലയാളികൾ എപ്പോഴും പുറത്തൊക്കെ അറിയപ്പെടുന്നത് ഒരുപക്ഷെ ഒരു പേരിലൂടെ ആയിരിക്കും, mohanlal എന്നുള്ള പേരിലൂടെ ആയിരിക്കും.
ഉം.
നമ്മുടെ മലയാളത്തിലെ ബ്രാൻഡ് അംബാസഡർ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഇന്ന് നമ്മൾ വാർത്ത തുടങ്ങുമ്പോൾ, നമ്മളൊരു ഈ ഒരു വാർത്താ ദിവസം തുടരുമ്പോൾ എന്ത് വിഷയം വെച്ച് തുടങ്ങണമെന്ന് ആദ്യം തന്നെ ആലോചിച്ചപ്പോൾ മനസ്സിൽ വന്ന ആദ്യ പേരായിരിക്കും mohanlal. അത് നമുക്കറിയാം, mohanlal ഇനോട് ഈ ഒരു ശത്രുത എന്നുള്ള രീതിയിൽ ആർക്കും വരാൻ ചാൻസ് ഇല്ല.
ഉം.
ഇപ്പം വേറെ വിവിധ തരം ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ പോലും mohanlal ഇൽ നിന്ന് mohanlal ഇന് തുല്യം mohanlal മാത്രമാണ് എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ കുട്ടിക്കാലങ്ങളെയൊക്കെ, എൻ്റെയൊക്കെ കുട്ടിക്കാലങ്ങളെ അത്രയും സിനിമ എന്ന ഇതിനകത്ത് കൂടുതൽ അടുപ്പിച്ചത് mohanlal ആണ്.
ആ. ഉം.
മാത്രമല്ല നമ്മുടെ അച്ഛനമ്മമാരുടെയൊക്കെ ഇപ്പോഴും ഒരു ആക്ടർ എന്ന രീതിയിൽ അവരെയും അത്രയും പ്രചോദിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വല്ലാത്ത രീതിയിൽ mohanlal എന്ന മനുഷ്യൻ നമ്മുടെയൊക്കെ ഒരു വികാരമാണ്.
mohanlal ഇന് പ്രായമാകുന്നില്ല.
പ്രായമാകുന്നില്ല, അതാണ് എപ്പോഴും ആ ഒരു കുട്ടിക്കളിയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ നല്ല വശം പറയുമ്പോൾ തന്നെ ഒരുപാട് വിവാദങ്ങൾ അദ്ദേഹത്തിന് ഇതിനിടയിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
എന്തായാലും നമുക്ക് ജന്മദിനം നേർന്നുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ ഇത് തുടങ്ങാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും മലയാളത്തിന്റെ lalettan പിറന്നാൾ ആശംസകൾ മറുനാടന്റെ വക.
അപ്പോൾ അതെ, മറുനാടൻ രാഗ, അതെ,
സത്യത്തിൽ ശരത്ത്, ഞാനൊന്ന് ആലോചിക്കായിരുന്നു, എൻ്റെ അച്ഛൻ്റെ, ശരത്തിൻ്റെയൊക്കെ അച്ഛൻ്റെ അച്ഛൻ്റെയും പ്രായമാണ് mohanlal ഇന്.
എന്നെ അതിൻ്റെയും പ്രായമാണ്, ശരിയാണ്.
എൻ്റെ അച്ഛൻ എൻ്റെ ഒരു പ്രായത്തിലാണോ നമ്മൾ ലാ നമ്മൾ അച്ഛൻ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ lalettan എന്നാണ് പറയുക അല്ലേ?
അതെ
ഒരു ഏട്ടൻ സ്ഥാനം, അല്ലെങ്കിൽ അത്രയും പ്രായമേ തോന്നുന്നുള്ളൂ. പ്രായം ജസ്റ്റ് ടെക്നിക്കൽ മാത്രമാണെന്ന് തെളിയിച്ചൊരു നടൻ കൂടിയാണ്. ഇടക്ക ഇടക്കാലങ്ങളിൽ mohanlal ഇൻ്റെ ഗ്രാഫ് ഒരിച്ചിരി ഡിമ്മായെങ്കിൽ പോലും ഇപ്പോഴും മലയാള സിനിമയെ ചെരിഞ്ഞ തോളിൽ കൊണ്ട് നടക്കുന്ന ആൾ mohanlal ആണെന്ന് പറയേണ്ടി വരും. എനിക്ക് മനസ്സിലാവുന്നത്, ഞാൻ രാവിലെ കുറേ news ഉം അങ്ങനെയൊക്കെ കേൾക്കുന്ന സമയത്തൊക്കെ കേട്ട് വന്നു പോയൊരു സാധനമാണ്, സിബി മലയിൽ എന്ന് പറയുന്ന സംവിധായകൻ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ ഓഡീഷന് mohanlal ഇന് കൊടുത്ത മാർക്ക് വെറും രണ്ട് മാർക്കായിരുന്നെന്നും പിന്നീട് രണ്ട് ദേശീയ അവാർഡുകൾ നേടിക്കൊടുക്കുന്ന സിബി മലയിൽ ചിത്രത്തിലൂടെയാണ്.
അതെ, രണ്ടായിരുന്നു.
നോക്കൂ ആ ഗ്രാഫ്, അതായത് ആ സിനിമയോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പാഷൻ. സി, നമ്മളിതൊന്നും അപ്രൂവ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. He it self approve that അദ്ദേഹം ആണത് എന്താ പറയുക, മലയാള സിനിമയുടെ പാട്രിയാർക്ക് എന്ന രീതിയിൽ അദ്ദേഹം വന്നിട്ടുണ്ട് എന്നുള്ളത് it's evident അല്ലേ? നമ്മളെ പോലുള്ള സാധാരണക്കാർ അപ്രൂവലിൻ്റെ ആവശ്യമൊന്നുമില്ല.
അതെ
പക്ഷെ mohanlal ഇന് എവിടേക്കോ ചെറിയ പാളിച്ചകളൊക്കെ വന്ന് വരുമ്പോഴും എനിക്കിപ്പോഴും തരുൺമൂർത്തി പറഞ്ഞൊരു ഒരു കാര്യമാണ്, mohanlal ഇനെ എല്ലാവർക്കും ഇഷ്ടമാണ്. mohanlal ഇൻ്റെ സിനിമകൾ മോശമാകുമ്പോൾ മിണ്ടാതിരിക്കുകയും mohanlal ഇൻ്റെ സിനിമ മികച്ചതാകുമ്പോൾ അതിന് പൂർണ്ണ സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഫാൻസാണ് mohanlal ഇൻ്റെ ബലമെന്ന് പറയുന്നത്.
അതെ
ആ രീതിയിൽ lalettanോട് ഇപ്പം ഞാൻ പറഞ്ഞ കൊച്ചു കുട്ടികൾ മുതൽ ചിലപ്പോൾ അദ്ദേഹത്തിനേക്കാൾ മുതിർന്ന ആളുകളൊരു ലാലേട്ട എന്ന് വിളിക്കുന്ന ഒരു സ്നേഹം എന്ത് രസമായിരിക്കും അല്ലേ?
അതെ
ഒരു സ്വന്തം ഗ്രാഫിൽ ഒരു സിനിമ ഇൻഡസ്ട്രിയെ മുഴുവൻ കൊണ്ടുപോവുക. മാത്രമല്ല ശരത്, മലയാള സിനിമയുടെ മോളിവുഡിനൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കി കൊടുത്തതിനേക്കാൾ ഉപരി മോളിവുഡിലും ഇപ്പോൾ ഉള്ള എല്ലാ റെക്കോർഡ്സും ഹോൾഡ് ചെയ്യുന്നത് the one and only മോഹൻലാലാണ്. മലയാള സിനിമയിൽ നിന്ന് മാത്രം നൂറ് കോടി, ആദ്യത്തെ നൂറ് കോടി ക്ലബ്ബ്, അല്ലെങ്കിൽ ഈ തരത്തിലുള്ള സിനിമയുടെ കൊമേഴ്ഷ്യൽ, അതായത് mohanlal ഉണ്ടെങ്കിൽ സിനിമ വിജയിക്കും, പ്രീസെയിൽ നടക്കും. ഇപ്പം തമിഴ്നാട്ടിൽ വിജയ്ക്ക് വിജയുടെ ഒരു ക്വാളിറ്റി അതാണ്, വിജയ് അഭിനയിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിനേക്കാളൊക്കെ ഉപരിയായി ബിസിനസ്സും കൂടിയാണ് സിനിമ, വ്യവസായം കൂടിയാണ്. ആ അർത്ഥത്തിൽ പോലും mohanlal ഇന് വേണ്ടി മുടക്കുന്ന പൈസ മുതലാകുമെന്ന് തോന്നുന്ന ഒരു കാര്യം. പിന്നെ അദ്ദേഹം ഇപ്പോൾ എടു ഇപ്പോൾ ഞാൻ പഴയതൊന്നുമല്ല പറഞ്ഞത്, കുറച്ച് നാൾ മുന്നേയുള്ള mohanlal ചിത്രങ്ങളൊന്നും എനിക്ക് വ്യക്തിപരമായി ഇഷ്ടമല്ല. പക്ഷേ അദ്ദേഹം എടുക്കുന്ന മെയ്വഴക്കത്തോടുള്ള അദ്ദേഹത്തിൻ്റെ അഭിനയം, ഓരോ സാധനങ്ങൾ പഠിപ്പ്, വാനപ്രസ്ഥം സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം കഥകളി പ്രാക്ടീസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഓരോ സിനിമകൾക്ക് വേണ്ടി അതിനനുസരിച്ച് താനും ആ ഏരിയ പഠിച്ചിരിക്കണം. ചുമ്മാ ഒന്ന് വന്ന് അഭിനയിക്കുക മാത്രമല്ല, ജീവിക്കുക ആണെന്നുള്ളൊരു ഇക്വേഷനിലാണ് അദ്ദേഹം പോകുന്നത്.
അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹം എപ്പോഴും അറിയപ്പെടുന്നത്. ഇത്രയും വലിയ ആളാണ് ഇപ്പോൾ എത്ര സിനിമ ഒരു മേഖലയിൽ ഏതാണ്ട് നാൽപ്പത്തിയേഴ് വർഷം അദ്ദേഹം പിന്നിട്ടു.
ഉം. ഉം.
ഇപ്പോഴും എന്നിട്ട് മനസ്സിലാക്കുക, സിനിമാ രംഗത്ത് ഒരു പുതിയ ആൾ സംവിധാനം, ഇപ്പോൾ തരുൺ മൂർത്തിയെ പോലെ ഒരാൾ ഇപ്പോൾ ന്യൂ ജനറൽ എന്ന് പറയും വന്നിട്ട് സിനിമാ മേഖലയിൽ വന്നിട്ട് അഞ്ച് വർഷത്തിനകത്തേ ആയിട്ടുള്ളൂ.
ഉം.
എങ്കിൽ പോലും അയാളുടെ ടൂളാണ്, തരുൺ മൂർത്തിയുടെ ടൂളാണ് mohanlal.
ഉം.
അതായത് ഡയറക്ടേഴ്സ് ആക്ടേഴ്സ് എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റുന്ന ഒരാൾ. അതായത് ഇത്രയും എക്സ്പീരിയൻസ് വെച്ച് വേണമെങ്കിൽ പറയാൻ പറ്റും, ഞാൻ പറയും എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് അങ്ങനെ പറയാം.
അതെ.
പക്ഷെ തരുൺ മൂർത്തിയുടെ ഓരോ ഇന്റർവ്യൂ കാണുമ്പോഴും എനിക്ക് മനസ്സിലായിട്ടുള്ളത് എന്താണ് തരുൺ പറയുന്നത് അതുപോലെ മാത്രം കേൾക്കുന്ന ഒരു കുട്ടിയെ പോലെ കേട്ട തരുണിൽ നിന്നും പഠിക്കുന്ന ഒരു mohanlal.
ഉം. ആ ആ.
മാത്രമല്ല നേരത്തെ പറഞ്ഞിട്ടുണ്ട് മലയാളം എപ്പോഴൊക്കെ മലയാള സിനിമയെ ഒരുപാട് ഇപ്പം റെക്കോർഡുകളിൽ എത്തിച്ച, പുതിയ പുതിയ മാനവങ്ങൾ എത്തിച്ച. ഇപ്പം നമ്മൾ സച്ചിൻ ടെണ്ടുൽക്കർ ആണ് ആദ്യമായിട്ട് ഇരുന്നൂറ് റണ്ണ് തേടി നമ്മൾ നമ്മൾ അപ്രാപ്യമെന്ന് കരുതിയ ഒരു സംഭവം സച്ചിൻ ടെണ്ടുൽക്കറിലൂടെയാണ് നമ്മൾ ആ റെക്കോർഡ് കണ്ടത്, ഇരുന്നൂറ് റൺ എന്ന ഏകദിനത്തിൽ എന്ന റെക്കോർഡ്.
ഉം. ഉം. ഉം.
അതുപോലെ mohanlal മലയാള സിനിമയിൽ എന്തിന് നൂറ് കോടി കിട്ടും എന്നുള്ള രീതിയിൽ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു, സജീവമുണ്ട്. എന്തായാലും നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ സമയത്താണ് പുലിമുരുകൻ വരുന്നു, ദാ കയറുന്നു നൂറ് കോടി, അതിനു മുമ്പേ തന്നെ ഒപ്പം വരുന്നു, അതിനു ഒപ്പം എത്ര ഏതാണ്ട് അറുപത് കോടി അൻപത് കോടി ക്ലബിൽ കയറുന്നു.
അതെ.
അങ്ങനെ പല റെക്കോർഡുകളും mohanlal ആണ് തിരുത്തി കുറിച്ചത്.
അത് മലയാള സിനിമയിൽ അതുവരെ കോടി ക്ലബ്ബുകളെ കുറിച്ചുള്ള ചർച്ചകൾ പോലും.
കോടി ക്ലബിൽ ചർച്ചയില്ലായിരുന്നു. അതായത് ആ സമയത്ത് ഇപ്പം മോളിവുഡ് എന്നത് പറഞ്ഞ തരം താഴ്ത്തി കിട്ടിയിരുന്നത് അതായത് സിനിമ.
അതെ,
അപ്പം ഇന്ന് ആലോചിച്ച് നോക്കുക, ബോളിവുഡ് എവിടെയാണ്, അതിനേക്കാൾ ഒരു പടി മുകളിലാണ് മോളിവുഡ് എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് കാരണം ക്രിട്ടിക്കുകൾ വിലയിരുത്തുന്നു, പണമൊക്കെ ചുമ്മയാണ്.
ഉം.
ഇപ്പൊ നമ്മൾ ഈ രണ്ട് സിനിമ നോക്കുക, ഈ ഒരു mohanlal ഇന്റെ ഇപ്പോൾ ഇറങ്ങിയ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇറങ്ങിയ രണ്ട് സിനിമകൾ എമ്പുരാനും തുടരും കൂടെ മാത്രം തന്നെ ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപയുടെ ബിസിനസ്സാണ് മലയാളത്തിലൂടെ കിട്ടിയിരിക്കുന്നത്.
മാത്രം. ഉം.
രണ്ട് സിനിമകൾ കൊണ്ട് അഞ്ഞൂറ് കോടി രൂപയാണ്. അതായത് ഇടയ്ക്ക് ആ കഴിഞ്ഞ വർഷം ഒരു ചർച്ചകളുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പറയുന്നത് മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ വന്നപ്പോഴത്തേക്ക് mohanlal ഇനെ കുറ്റപ്പെടുത്തി ഒരുപാട് പേര് വന്നു.
അതൊരു നിസ്സാര തുകയല്ലല്ലോ. ഉം. ഉം.
ഇത്രയും അതെല്ലാം തന്നെ ആ ഒരൊറ്റ സിനിമ കൊണ്ട് തന്നെ ആ പേരുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ട് സിനിമ കൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ റെക്കോർഡുകൾ കളയും.
പക്ഷെ അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന സംരംഭം ഒന്നും അത്ര ബറോസ് ഒന്നും അത്ര ഉം.
ബറോസ് പോലുള്ള ഇല്ല, അദ്ദേഹത്തിന് അത് ചെറിയ പാളിച്ചകൾ അതിനകത്ത് പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം എപ്പോഴും പറയുന്നുണ്ട് അഭിനയത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അഭിനിവേശം അത് തന്നെയാണ് നമ്മൾ നോക്കേണ്ടത്.
ഉം. ഉം.
അപ്പം ആ രീതിയിൽ മാത്രമല്ല ഇപ്പോൾ ഇനിയിപ്പോൾ വരാൻ പോകുന്ന സിനിമകളും അത്തരത്തിലുള്ളതാണ്. അദ്ദേഹം ഇപ്പോൾ സെലക്റ്റീവായി കുറച്ചുകൂടി മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
സത്യ എനിക്ക് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി സത്യനന്തിക്കാടിൻ്റെ കൂടെ പുതിയ സിനിമ ഇറങ്ങാം.
അതെ
mohanlal ഇൻ്റെ നമുക്ക് ഭയങ്കര സമാധാനത്തോടു കൂടി ഇരുന്ന് കാണാൻ പറ്റുന്ന mohanlal സത്യനന്തിക്കാട് കോംബോ ഉണ്ട്. ഇടയ്ക്ക് അവസാനം ഇറങ്ങിയൊന്നും അത്ര മനോഹരമായില്ലെങ്കിലും പഴയ സിനിമകൾ ശ്രീനിവാസൻ സത്യനന്തിക്കാട് mohanlal കോംബോ ഭയങ്കര ഹിറ്റായിരുന്ന ഒരു സമയത്ത് സി നമ്മൾ we are recollecting our memories അല്ലേ എപ്പോഴും.
അതെ,
ഇപ്പോൾ തരുൺമൂർത്തി ചിത്രത്തിനകത്ത് കുറച്ചധികമൊക്കെ വിൻറ്റേജ് lalettan എ ഇങ്ങനെ കൊടുത്ത് ആ മെമ്മറീസിൽ ഇങ്ങനെ വന്നാൽ പോലും വി ആർ റീകളക്ടിങ്. നമ്മൾ നമ്മളോട് തന്നെ ഒരു നമുക്ക് തന്നെ ആ നമ്മുടെ കുട്ടിക്കാലം ആ സമയത്തെ mohanlal ചിത്രം എന്ന് പറയുമ്പോൾ വി ആർ റീകളക്ടിങ് അവർസെൽസ് എന്നൊരു സാധനം കൂടിയാണ് അതിനകത്ത് വർക്ക് ആവുന്നതെന്ന് തോന്നുന്നുണ്ട്. ആൻഡ് ഓൾസോ mohanlal ഭയങ്കര ഫ്ലെക്സിബിൾ ആണെന്ന് കേട്ടു. ഇപ്പോൾ തരുൺമൂർത്തി, ഞാൻ ഈ തരുൺമൂർത്തി എടുത്തു കാരണം റീസെൻ്റ്ലി ഞാൻ കേട്ട ഒരു എനിക്കൊന്ന് ഒരു ആറേഴ് ഇൻ്റർവ്യൂ തരുൺമൂർത്തിയുടെ ഈ തുടരും സിനിമയോട് ബന്ധപ്പെട്ട് മാത്രം ഞാൻ പോഡ്കാസ്റ്റ് അത് ഇതായിട്ട് കേട്ടിരുന്നു. അപ്പോൾ അത് പറഞ്ഞാൽ പനി പിടിച്ചിരിക്കുമ്പോൾ പോലും അഭിനയിക്കാൻ വരുന്ന lalettan പറയുമ്പോൾ ആ
ആ ചാടുന്ന സിനിമ, തുടരും സിനിമയിൽ എല്ലാവരും കണ്ട് ഞെട്ടിയതും ഏറ്റവും കൈയടിച്ചതുമായ ആ ഗ്ലാസ് വിൻഡോയിലൂടെ ചാടുന്ന ഒരു സീന് അന്ന് രഞ്ജിത്ത് പറഞ്ഞതാണ് ഞാൻ കേട്ടത്.
ആ അതെ ഉം
രഞ്ജിത്ത് പറഞ്ഞതനുസരിച്ച് mohanlal ഇന് ആ തലേ ദിവസം പനി പിടിച്ച് കിടപ്പിലായിരുന്നു, അനങ്ങാൻ വയ്യാത്ത രീതിയിൽ.
ഉം ആ
എന്നാലും വരാ അപ്പം എന്നിട്ട് രഞ്ജിത്ത് ഇങ്ങനെ ആ റൂമിൽ വരുന്നു, തൊട്ട് നോക്കിയപ്പോൾ ചുട്ടുപൊള്ളുന്ന പനിയാണ്.
ഉം
അദ്ദേഹം പറയുന്നു, എന്നാ സാർ വേണ്ട, നമുക്ക് ഇന്നത്തെ ദിവസം ഷൂട്ട് ക്യാൻസൽ ചെയ്യാൻ പറയും. അപ്പോൾ വേണ്ട, ഇത്രയും ക്രൂ ഉള്ളതാണ്, നമുക്കങ്ങനെ ക്യാൻസൽ ചെയ്യേണ്ട, ഒരു ദിവസത്തെ എങ്ങനെയാണെന്ന് അദ്ദേഹം സംവിധായകൻ കൂടി ആയതുകൊണ്ട് അദ്ദേഹത്തിന് ആ ടെക്നിക്കലി കൂടി അദ്ദേഹത്തിന് മനസ്സിലായി.
ആ അതെ അതെ
ആ സമയത്തിന് എടുത്തു ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ച് രണ്ട് പെയിൻ കില്ലർ അല്ലെങ്കിൽ ഗുളികയും കഴിച്ചിട്ടാണ് അദ്ദേഹം ആ സീൻ ചാടി.
ഉം
അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആ ചാടി വന്നതിന് ശേഷം mohanlal ഇന്റെ ആ മുഖത്ത് കണ്ടതിന് ഒരു ആ ഒരു വ്യത്യാസം മനസ്സിലായി.
ആ
ഇതുവരെ കാണാത്തൊരു lalettan ഒരു ആ ഒരു ക്ഷീണം എല്ലാം, എന്നാൽ പോലും അദ്ദേഹം അത് ചെയ്ത് ഫലിപ്പിച്ചു.
ആ ഉം
അവിടെയൊക്കെയാണ് നമ്മളൊരു നേരത്തെ പറഞ്ഞ ഇതിനോടുള്ള ഒരു അഭിനിവേശം എന്നുള്ളത് കൂടി മനസ്സിലായി.
മാത്രമല്ല അത് മാത്രമല്ല അൺവാണ്ടഡ് ആയിട്ട് ഇപ്പോൾ mohanlal ഇനെ വിമർശിക്കുന്ന ആൾക്കാർ ധാരാളമുണ്ട്. ഭയങ്കര ഞാൻ ഫേസ്ബുക്കിൽ വളരെ ആക്റ്റീവ് ആയിരുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ ഒട്ടും ആക്റ്റീവ് അല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹെയ്റ്റ് സംസാരിക്കാൻ മാത്രമുള്ളൊരു സ്പേസ് ആയിട്ട് എല്ലാത്തിനും കുറ്റം പറയുക, ഒന്നിനെ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഫേസ്ബുക്കിൽ.
ഉറപ്പായിട്ടും അതെ.
അപ്പോൾ അവിടെയൊക്കെ കാണുന്ന വെച്ചാൽ mohanlal ഇനെ വെറുതെ ട്രോൾ ചെയ്യുക. അദ്ദേഹത്തിന് ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പുറത്തുള്ള മമ്മൂട്ടിയോ അല്ലെങ്കിൽ വേറെ ആളുടെ ഫാൻസ് മാത്രമൊന്നുമല്ല, അല്ലാതെ തന്നെ ഇദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്യുന്നൊരു സംവിധാനം. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല, പക്ഷേ ഒരു ഭാരതീയനാണെന്ന രീതിയിലാണ് നിന്നിട്ടുള്ളത്. അതപ്പോൾ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സ് ഇനി ഒരാൾക്ക് സംസാരിക്കണമെങ്കിൽ പോലും അതിനെ വല്ലാതെ ട്രോൾ ചെയ്യുന്ന, എതിർക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടിയുണ്ട്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഇതിനെയൊക്കെ സർവോപരി mohanlal എന്നൊരു ബ്രാൻഡ് നെയിം ഉള്ളപ്പോൾ അതൊക്കെ സർവൈവ് ചെയ്ത് അദ്ദേഹം പോകുമായിരിക്കും. അദ്ദേഹം എന്നെ ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടാണ്.
അല്ല, തരുൺമൂർത്തി തന്നെ അത് പറയണ്ടത്.
ആ
കാരണം ഈ ട്രോളുകൾ കാണുമ്പോൾ തന്നെ mohanlal ഇനെ എന്താ മോനെ എന്ന് പറഞ്ഞിട്ട് നോക്കുമെന്ന് പറയുന്നുണ്ട്.
ആ അതെ,
മാത്രമല്ല ഈ തുടരും സിനിമയ്ക്കകത്ത് നോക്കിയാൽ തന്നെ സെൽഫ് ട്രോളുകളുടെ ചാകരയാണ് അതിനകത്ത്.
പെരളിയാണ്. അതെ.
മറ്റേ അതിനകത്ത് തന്നെ ഏത് അദ്ദേഹത്തിന്റെ പരാജയ ചിത്രങ്ങളുടെ ഡയലോഗുകൾ എടുത്ത് പറയുക, താടിയെ കുറിച്ച് താടിയിരുന്ന ആർക്കട പ്രശ്നം എന്ന് പറയുക, അതൊക്കെ സ്വന്തമായിട്ട് ട്രോൾ ചെയ്യുക, അതൊക്കെ എനിക്ക് തോന്നുന്നില്ല അത് എല്ലാവർക്കും ഒന്നും പറ്റുന്നില്ല.
ആ ഉം. ഉം. ആ.
അത് ആൾക്കാരുടെ ട്രെൻഡ് മനസ്സ് മനസ്സിലാക്കിയാണ്.
ആ.
കാരണം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സെൽഫ് ഇമേജിനെ ബാധിക്കുന്ന തരത്തിലല്ല അത് ഞാൻ പറയുന്നത്. ആളുകൾക്ക് അത് മനസ്സിലാക്കാനുള്ള പക്വത ഉണ്ടെന്നനുസരിച്ച് ആ ഒരു അതിനോടൊപ്പം തന്നെ ഇഴുകി ചേരുന്ന ഒരു lalettan ആണ്.
ഉം.
അപ്പം ആ തരത്തിൽ കൂടി നമ്മൾ ഒരു മാറ്റം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പം ഈ രീതിയിൽ തന്നെ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്, mohanlal ഇൻ്റെ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ ഓവറായിട്ട് പ്രൊമോഷനൊന്നും വേണ്ടി വരില്ല.
ഉം.
സിനിമയ്ക്ക് ഒരു ചെറിയൊരു പോസിറ്റീവ് മതി. കുടുംബം ഇപ്പൊ ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പൊ ഒരു മലയാളി ഇപ്പൊ ഒരു തിയേറ്ററിൽ പോകണേ, കാരണം അധികം സിനിമയ്ക്കൊന്നും പോകാത്ത ഒരാളാണെങ്കിൽ പോലും ആ വയ്യാത്ത കുടുംബം, ഇപ്പം നടക്കാൻ വയ്യാത്തവർ പോലും ഇറങ്ങി തിരിച്ചൊരു അവസ്ഥയാണ്. ഒരു ചെറിയ ഹിറ്റ് എന്ന് കേട്ടപ്പോഴേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കുക, എല്ലാവരും കൊണ്ട് കൂട്ടത്തോടെ അങ്ങ് ഇറങ്ങിയാണ്.
അതെ അതെ അതെ. എക്സ്ട്രാ ഷോസ് ആയിരുന്നു എല്ലായിടത്തും.
അതെ, എക്സ്ട്രാ ഷോസ് ഇപ്പം ഇപ്പോഴും കഴിഞ്ഞ ദിവസം പോലും ഹൗസ്ഫുൾ ആയിട്ട് നിൽക്കുന്നു എന്ന രീതിയിലാണ് mohanlal വിചാരിച്ച.
അതെ
ഇപ്പം നേരെ ഇപ്പം വീട്ടിലടങ്ങിയിരിക്കുന്ന ഫാമിലി ഇറക്കണമെങ്കിൽ mohanlal സിനിമയിൽ ഒരു ഹിറ്റ് വന്നാൽ മതി എന്ന് പറയുന്നതിന്റെ ഉദാഹരണം അതുകൊണ്ട് തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പൊ അതാ
അതെ, വളരെ എന്തായാലും mohanlal അടുത്ത ഒരു പ്രായം കൂടുന്നു എന്ന് പറയുന്നിടത്ത് lalettan പ്രായമേ കൂടുന്നില്ല. lalettanopam നമ്മളും കൂടെ വളരുന്നതുകൊണ്ടായിരിക്കും നമ്മൾ നയൻറ്റീസ് കിഡ്സിൻ്റെ ഒരു ഗുണം.
അതെ ഏറ്റവും വലിയ ഭാഗ്യവാനാണ്. കാരണം ഞാൻ പണ്ടൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മ, ഞാൻ സ്കൂളിൽ പോകാതെ ഇരുന്നിട്ട് ഈ ഉച്ച സമയത്തൊക്കെ ആയിരുന്നു ഈ സൂര്യ ടി വിയിലൊക്കെ ഉച്ചയ്ക്ക് ഇങ്ങനെ സിനിമ, സൂര്യ ടി വിയിൽ ഏഷ്യനെറ്റിലൊക്കെ ഇങ്ങനെ ഉച്ചയ്ക്ക് സിനിമ ഇടും.
അതെ.
അപ്പൊ അങ്ങനെ ഇരുന്ന് കാണാം.
ഉം.
അപ്പൊ ഈ സത്യനന്തിക്കാട് സിനിമ, പ്രിയദർശൻ സിനിമ, സിബി മലയിൽ സിനിമ, അങ്ങനെ എല്ലാത്തിനും പാക്കേജ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആ.
ഇപ്പൊ സത്യനന്തിക്കാട് ഒരു നല്ല ഫാമിലിയും നമ്മുടെയൊക്കെ വീടുകളെ റിലേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള സിനിമ ഇറങ്ങുന്നത്, പ്രിയദർശന്റെ കോമഡി സിനിമകൾ കാണാം.
അതെ അതെ. ഉം. ഉം.
ഇപ്പം ആക്ഷനും പ്രിയദർശനായിരിക്കും, ഷാജി കൈലാസിന്റെ ആക്ഷൻ സിനിമ കാണാം, സിബി മലയിലിന്റെ കുറച്ചുകൂടെ സെന്റിമെന്റ്സ് കാണാം.
lalettan കരയുമ്പോ കൂടെ കരഞ്ഞവര്.
അതെ അതെ സെന്റിമെന്റ്സ്, അങ്ങനെ എല്ലാ തരത്തിലും ഒരു കംപ്ലീറ്റ് പാക്കേജാണ്.
അതെ.
നമുക്ക് മലയാള സിനിമ പഠിക്കണമെങ്കിൽ mohanlal സിനിമകൾ കണ്ടാൽ മതി എന്ന് ഞാൻ അന്നത്തോടെ തരുൺമൂർത്തി പറഞ്ഞ മറ്റ് മികച്ച സിനിമ ഒരു സമയം വരെ mohanlal സിനിമകൾ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ്.
ഉം. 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 അതെ.
അതുപോലെയാണ് അത് അതുപോലെയാണ് നമ്മളെല്ലാ നമ്മുടെ കരച്ചിലും സന്തോഷവും സങ്കടവും എല്ലാം mohanlal ഇലൂടെയാണ് നമ്മൾ കണ്ടുപഠിച്ചത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും വല്ലാതെ ഇൻഫ്ലുവൻസും ചെയ്തിട്ടുണ്ട് നമ്മൾ.
ഉം.
ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ഹിറ്റടിക്കെന്ന് പറയുമ്പോഴും ഇപ്പോഴും ഒരുപാട് വിമർശനങ്ങൾക്ക് ശേഷം ഒരു സിനിമ ഇത്രയും ആ ഒരു ആംബിയൻസിൽ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു രോമാഞ്ചമുണ്ട്, അത് ഇപ്പോഴും പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഉം.
അത്.